Hello everyone, welcome back to the channel Boxing Cousins.
അസ്സലാമലൈക്കും. Boxing Cousin.
അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന video who knows me better. അപ്പൊ അതിന് മുമ്പ് ആശ ഇന്നത്തെ വീഡിയോ ഇല്ല.
യെസ്. പിന്നെ ഇതിന് മുന്നത്തെ വീഡിയോയില്
അപ്പൊ ഇതിന് മുന്നേ ഇവന്റെ കാണുന്നു, അത് നിങ്ങൾ കാണണം. പിന്നെ ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ കട്ടാണ്. ആദ്യത്തെ കട്ടിൽ ആശ എന്തിനെ കുറിച്ച് പറയാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്, എന്നോട് പറയാണ്. ഓനില്ല, ഓനും ക്യാമറമാൻ ആണ്.
അപ്പം ആശില്ല, ആശി ഇപ്പൊ ക്യാമറമാനായിട്ട് നിൽക്കാണ്.
പിന്നെ ഇവിടെ മുകളിലായോണ്ട് കുറച്ച് തട്ടിപ്പിക്കു അഡ്ജസ്റ്റുകളൊക്കെ വെച്ചിട്ടാണ്.
വലിയ രസമൊന്നുമില്ല, തട്ടിക്കൂട്ടികളൊക്കെ കൊണ്ടിട്ടാണ് ടേബിളൊക്കെ ഉണ്ടാക്കിയത്.
കാർബോർഡൊക്കെ ഷാക്കിയ
അപ്പം ഇതാ
കാർഡ്ബോർഡൊന്നുമില്ല.
പൗഡർ.
മുക്കാനുള്ളത് ഗെയിം എങ്ങനെ വെച്ചാൽ എന്റെ ഡയറിയിലും ഞാൻ പറയും, എന്റെ പറയും, അടങ്ങി നിൽക്ക്.
ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയൂ. എനിക്ക് വേണം പെന്നെ, ഞാൻ എടുത്തില്ലേ, സോറി.
ആ എന്റെ എന്നാ പന്നെടുത്ത് ഞാൻ പറയാം.
എന്തായാലും എന്റെ പേന
ഇവളുടെ ഡയറിയിൽ എന്റെ ഡയറിയിൽ ഓളെ ഫേവറേറ്റ്സും എന്റെ ഫേവറേറ്റ്സും ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ എന്റെ ഫേവറേറ്റ് ഫുഡ് ചോദിച്ചാൽ അത് ഓളോട് ഓളതിന്റെ ആൻസർ പറയണം.
പറയണം.
തെറ്റാണെങ്കിൽ ഡിപ്പിക്കിങ്. ഓക്കെ, ഇത് എന്തൊക്കെ തട്ടിക്കൂട്ടൽ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പം അതേപോലെ റിട്ടേൺ, മനസ്സിലായില്ലേ? അപ്പം
ആൻഡ് ഡയറീസ് ഹോം മെയ്ഡ് ഡയറികളാണ്.
ഇമ്പ ഇതാക്കുന്ന വീഡിയോ ആണ്.
ഓക്കെ, നാളെ
എനിക്കറിയാം ഇന്നെങ്കാട്ടി രസം ഓന്റെ എല്ലാന്ന്.
ഓക്കെ.
ഓന്റെ ബാക്ക് കാണിച്ചു കൊടുത്തത് നല്ല സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം. പക്ഷേ തീരെ രസം ഇവിടെ അല്ലേ, ഇവിടെ ഇത് ഞാൻ ഇതും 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 ഞാൻ എഴുതി, ഇത് അശ്വ എഴുതി.
വേണ്ട വേണ്ട, ആശി വേണ്ട, ആശി വേണ്ട, സൂം ചെയ്യണ്ട.
ഇതെന്താ വെച്ചാൽ ടേൺ എന്നുള്ളത് യു ആയിപ്പോയി, TURU ആയിപ്പോയി. അത് ആശ തട്ടൽ എന്തോ ഇതാക്കിയില് ഇതിലെണ്ട് എഴുതി പോയതാണ്. ഇത് പിന്നെ ഞാൻ ഭയങ്കര സിമ്പിൾ ആക്കി ചെയ്തതാണ്, because എനിക്ക് അത്ര ആർഭാടൊന്നുമില്ല.
അപ്പം ആ മതി. ആ അപ്പൊ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
തുറക്കാം. അപ്പം ഇവിടെ ഒരു ഇതുണ്ട്, ഞാനിതിങ്ങനെ
liya
ആ
നമുക്ക് തുറക്കാം.
അപ്പൊ ഓക്കെ, ഫസ്റ്റ് liya ആണ് എന്നെ ചോദിക്കുന്നത്, ഞാനാണ് എന്നെ ചോദിക്കുന്നത്.
ഫസ്റ്റ് വൺ ഞാൻ
ഓക്കെ,
ഫേവറേറ്റ് ഫുഡ്. അതും എന്തിലറിയോ?
ജങ്ക്
വേണ്ട, അത് വേണ്ട, ഞാൻ പറയും. ഫേവറേറ്റ് കാർ ഞാൻ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
കാറോ
എനിക്കറിയാം.
അത് രണ്ട് ഈ പറയും.
ഈ അടങ്ങിക്ക്
ഞാൻ രണ്ടെണ്ണം എഴുതിക്കുന്നത്, ഒന്നെങ്കിലും പറയുന്നു കറക്റ്റ് ആയിട്ട്.
രണ്ടെണ്ണം ഇതിന് ലംബോർഗിനി ഉണ്ടോ? അപ്പൊ നെക്സ്റ്റ് liya.
ഓക്കെ, മാർക്കൊന്നുമില്ല, കാരണം ഹാഫ് ഹാഫ് ചില ജസ്റ്റ് ഒരു സിമ്പിൾ മുക്കാന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറഞ്ഞു, ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ ഞാൻ അവളെ ചോദിക്കട്ടെ. എന്തിനാ ഇവിടെ വെച്ച്?
ഷുവില് കാണുന്നു,
ആ കണ്ടോട്ടെ,
നോക്കണേ.
നോക്കി കേട്ടാ.
ഞാൻ ഫസ്റ്റ് തരണ, അയ്യോ ഫസ്റ്റ് അറിയോ? അല്ല വേണ്ട, അയ്യോ പറയണ്ട, എനിക്കറിയാം കേട്ടോ.
My favourite dress.
Shirt and ജീൻ.
എന്ത് ഷർട്ട്? കുറെ ഷർട്ട് ഉണ്ടല്ലോ.
അങ്ങനൊന്നുമില്ല, ഷർട്ട് ആൻഡ് ജീൻ എന്ന് പറഞ്ഞാൽ മതി.
എങ്ങനത്തെ ഷർട്ട്? ഇങ്ങനത്തെ ഷർട്ടോ?
ആ വേണ്ട, ഷർട്ട് ആൻഡ് ജീൻ പറഞ്ഞാൽ മതി, അല്ല പറഞ്ഞില്ല.
അല്ല, ഷർട്ട് പിന്നെ നമ്മക്ക് ഈ ഡ്രസ് തന്നെയല്ലേ ഉള്ളൂ. ഏ ഷർട്ടാ പറയാ? എങ്ങനത്തെ ഇതിപ്പോ ഇങ്ങനത്തെ കുട്ടികളെ ഷർട്ട് അല്ലാതെ വേറെ എങ്ങനെ?
T shirt and jeans ആണ്.
okay, correct. അപ്പൊ ഓക്കെ, നെക്സ്റ്റ് ഇല്ലേ ചോദിക്കും.
അല്ലോയി ഇതെന്താ ഞാൻ പൊട്ടണ ഇങ്ങനെ?
രണ്ടാൾക്കും ഒരു മാർക്ക്.
നെക്സ്റ്റ് ചോദിക്കൂ ചോദിക്കൂ.
ഫേവറേറ്റ് ആക്ടർ ഇതിൽ പൊട്ടുമോ?
ഫേവറേറ്റ് ആക്ടർ സുഖല്ലേ? ഓളെ ഫേവറേറ്റ് വിജയ്.
ഹലോ, എന്താണ്?
എന്താ?
ഇതൊന്നല്ല, അതൊന്നല്ല.
ഏ.
ആന്റണി വർഗീസ് പെപ്പെ. മറ്റൊരു ഫിലിമിലെ മറ്റേ ജയിലിന്റെ ഇതിന്ന് ഇറങ്ങുന്നത്. ആന്റണി വർഗീസ് പെപ്പയുടെ ഒരു ഫാനാണ്. പെപ്പെ, നീ ഇത് കാണുന്നുണ്ടെങ്കിൽ
ശിവേൽ മുക്കു.
ശിവേല നിക്കണ മുന്നേ ഞാൻ മുക്കി തരടാ. ഇടാ, ശ്വാസം എടുക്കരുത് കേട്ടോ. ഇത് മുക്കുമ്പോ മൂക്കൊക്കെ കേറും. അങ്ങനെ എന്തൊക്കെ കളി. ശ്വാസം എടുക്കാൻ പാടില്ല. ഇത് കൈ മാറ്റി ശ്വാസം എടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഏ, മൂക്കിനുള്ളിൽ എടുക്കണ്ട.
ആ.
Oh, it's me.
മൂക്കുമ്പോ നല്ലോണം അയക്കണ് കൈ.
അപ്പൊ നെക്സ്റ്റ് ഞാൻ ചോദിക്കട്ടെ, കുടുക്കി തരണം. വലിയ ആളായതല്ലേ, തൂങ്ങി പോണ്.
എന്താ തോന്നിപ്പോയെ?
എന്റെ ആനക്കുണ്ട് വീട്ടിക്ക് വിട്ടിക്ക് കൂട്ട. My favourite place കിട്ടൂല, ഉറപ്പാ.
ഇനി ഞാൻ തേണോ?
ആ, പറയ്.
എന്റെ ഫേവറേറ്റ് പ്ലേസ് എനിക്കറിയാം.
ആയിക്കില്ല.
ദുബായ്.
എന്റെ ഫേവറേറ്റ് പ്ലേസ്, എന്റെ ഫേവറേറ്റ് പറയ്, പറയാകോ.
ഒരു ക്ലൂ തരുമോ? ഇന്ത്യ വിട്ടിട്ടാണോ? കാരണം പ്ലേസ് എന്നടാ.
ഒരു ഒന്നുമില്ല, ഇന്ത്യ വിട്ടിട്ടാ പോരെ.
ലണ്ടൻ.
അല്ല, ഇന്ത്യ വിട്ടിട്ടല്ല, ഇന്ത്യയിലാ. വേഗം, ഇത് ഇവളെന്താ ഇത്?
ഗോവ.
ഗോവ. തെറ്റ് തെറ്റ്.
എന്താ?
ഈ സാമ്പി.
അമ്പി പോവാനാ എനിക്ക് വൃത്തിയിട്ടോ ഞമ്മളൊക്കെ പോയതാ. അങ്ങനെ നമുക്കറിയാം. സാധാരണ ഞാൻ ശ്വാസം എടുത്തോ.
ഓക്കെ, ഇത് മൂക്കുമലാവുള്ളൂ. നല്ല രസല്ലേ?
പൊടി മാറും.
മതി മതി, നീ നെക്സ്റ്റ് ചോദിക്കിട്ട് ഇടയ്ക്ക് ടട.
കണ്ടില്ലേ?
ചോക്കി.
ഇതെന്താ?
എന്തിനാ പൂട്ടണേ?
പൂടി പോവാടാ.
ഫുൾ പൗഡറായി.
Oh my God, ഇതാണ് പൗഡറായി പോവത്തുമില്ല.
ഗിൽറ്റാണ്.
ഇച്ച് വേഗം ചോക്കി.
എന്നാ, കണ്ടോ കണ്ടല്ലോ. പിന്നെ എനിക്ക് വട്ടം. Okay, my favourite
food.
അതിന്റെ മൂക്കുമേലെ ഇവിടെ.
Favourite film.
Film film English Malayalam ഏതോ സംഭവം.
എനിക്കറിയാം.
ഏ?
മലയാളം.
മലയാളം. അപ്പൊ ഓക്കെ.
മീ ടു. എനിക്കറിയാം.
ആ, അറിയില്ല, ഞാൻ പറയും.
എന്തിന്? ആ, മനസ്സിലായി.
തൊള്ള പൂട്ടി. ഇത് എന്താ അറിയോ, നമ്മളെ മണിച്ചിത്രത്താഴ്.
പിന്നെ എനിക്ക് വട്ടാണ്.
പിന്നെന്താ പറയും?
എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ ഫിലിമും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഉള്ളതിൽ ഇഷ്ടം എന്ന് പറയുകയാണെങ്കിൽ എന്നും എന്റെ മൊയ്ത്തിനെ കാണുമ്പോൾ ഫീന്. പിന്നെ അതേമാതിരി ഇതും ആകാശദൂത്.
മതി, നീ.
ചിത്രത്തായ.
അല്ല പിന്നെ.
മണിച്ചിത്രത്തായി. പക്ഷെ അത് എഴുതില്ല, എനിക്കിഷ്ടല്ല. എല്ലാം ഞാൻ കാണും, ബട്ട് അപ്പൊ എന്തേലൊക്കെ ചെയ്തല്ലേ പറ്റൂ. ശ്വാസം എടുക്കരുതേ.
ഞാൻ അവിടെ കുത്തിയിലേക്ക് അവിടെ വേണം.
ശ്വാസം. ആ, അത് അത്
ആ, മതി മതി, ഓക്കെ, സെറ്റ് സെറ്റ്.
മറ്റേ ഉയരയില് ഒരു മുறை വന്ന് പാത്തായ തോം തോം തോം. ഈ അറിയും.
എന്നെ കാണിച്ചു തരാം. നെക്സ്റ്റ് ഡിപ്പെൻഡ് മോന്ത കുളിപ്പിക്കും, നോക്കിക്കോ.
ഇത് ഞാൻ ചോദിച്ചില്ല എന്നോട്.
My favourite film. ഞാൻ തിരിച്ചാ ചോദിച്ചു.
ഈ നാണില്ലാത്ത.
എന്തേ?
അങ്ങനെ ചോദിച്ചേക്ക്.
നാണല്ലേ തരുന്നത്?
കണ്ണുമ്മല അയക്കണില്ലേ? കണ്ണിന്റെ പീരുമല കഴിക്കണ്. എന്താ?
വേഗം വേഗം പറ.
അനക്ക് വേണമെന്ന് മാറ്റിക്കോ.
വേണ്ടയ്ക്ക് ആഗ്രഹമില്ല.
എടാ, മാറ്റാ.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പത്തെ ഫിലിമാണോ അല്ലെ കുറച്ച് ബാക്കിയുള്ളതാണോ ഒക്കെ ഞാൻ?
ഇപ്പൊ എടുത്തിറങ്ങിയോ? 2019.
ഒരു അഡാർ ലവ്. പിന്നെ?
അല്ല, തെറ്റി.
ഏതാ?
കാപ്പാനി.
കാപാനി. ഇവന് ചേപ്ര ഫിലിമുകളൊക്കെ ഗൈസ് ഇറക്കുക.
liya മുക്കാൻ പോകുകയാണ്.
ഓക്കെ. അല്ല, തട്ടില്ല. ഇല്ല,
ഇല്ല, ഇല്ല.
അങ്ങനെ ചെയ്യരുത്.
നമുക്ക് നമുക്ക് ഓക്കെ.
യേ!
അടിക്കുന്ന അവിടെ ഇത് പൗഡർ ആട്ടെ ഗൈസ്. അപ്പം നെക്സ്റ്റ്.
ഗൈസ്, ഞാൻ ഇങ്ങനെ പരത്തി വെച്ചാല് വെള്ളം ഉണ്ട് മൂത്ത്. ഞാൻ മറ്റേ പൗഡർ അതിന് പിന്നെ കാണലല്ലുണ്ട്. Guys, dress, guys, damn it guys.
കാണിച്ചാ കാണിച്ചാ.
പിന്നെ ക്ലീൻ ആക്കത്.
കഴിയൂല.
ഒന്ന് കാണിക്ക്.
കണ്ടിട്ടാ ചെയ്തത്.
ഒന്ന് കാണിക്ക്.
വേണ്ട, ഒന്നായില്ല.
കാണിട്ടടാ.
liya, ആ സമാധാനായി. കുളിക്കാത്ത liya മതി, ഓവറാവല്ലേ.
ഗൈസ്, എന്റെ മാത്രം ഞാൻ ചളിയാന് മതി, വൃത്തിയാക്കി.
ആ ക്ലീൻ ആക്കി ചോയ്ക്ക് വേഗോ.
ഇത് പിന്നെ എങ്ങനെ ഞാൻ ക്ലീൻ ആക്കൂ?
അത് ഞാൻ ക്ലീൻ ആക്കി.
ആ വെള്ളം ഒഴിച്ച് ക്ലീൻ ആവും.
liya, സമയം പോണ്, ചോയ്ക്ക് വേഗോ. എനിക്ക് വേറെ പണിയുണ്ട്.
എന്താണ്?
ചോയ്ക്ക് liya.
എന്ത് പണിയാണ് എനിക്കുള്ളേ? Next one, my favourite dress.
Dress സുഖം. ജീൻസ് ടോപ്പ് അല്ലെന്ന് നോക്കിയത് പറഞ്ഞതാ.
ഇത് ഉറപ്പിക്ക്, ഉറപ്പിക്ക്.
ഫ്രോക്ക്.
ഉറപ്പിക്ക്.
ഫ്രോക്ക് ഉറപ്പിച്ചു.
അല്ല, ചിന്ത.
ആ ഫസ്റ്റോളെല്ലാം
ഇല്ല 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 ഇല്ല. ഓ, ഉറപ്പിച്ചില്ല, അതോ മാറ്റതാ.
ശിവേൽ ബുക്കു.
മുക്കടാ. ആ, ഞാൻ കാണിച്ചേട്ടാ. അവിടെ ഞാൻ മുക്കും. തിരി, ആ മുക്കണം. ആ, ഇവ
ആ, ready, ready. തട്ടി, തട്ടി, തട്ടി.
തട്ടിക്കണേ.
മതി മതി, സ്റ്റോപ്പ്. ഇതേപോലെ പൗഡർ കഴിഞ്ഞ് മുക്കി മുക്കി ലാസ്റ്റ് ഇല്ലേ? ചോദിക്ക്. അല്ല, ലാസ്റ്റ് ചോദിക്ക്. അല്ല, ഞാനല്ല. മേഘം ഫുള്ളൊന്ന് കുളിച്ചു.
Guys, I'm so sorry. ഇത് ഞാൻ സലൈവ എടുക്കുന്നില്ല. ഇതെന്താ പറയാ, ഇത് മണം, ഇത് മണമൊന്നും ഉണ്ടാവില്ല.
Favourite food in junk food അല്ലാത്ത മറ്റേ ഫുഡ്.
ബിരിയാണി.
അല്ല, പൊറാട്ട ആൻഡ് ബീഫ്.
ഏയ്.
അപ്പൊ ഡിപ്പ്.
ഇതിപ്പൊന്നും കയ്യിലേ.
ഡിപ്പ്.
എടാ, മേത്താക്കരുതേ.
ജസ്റ്റ് ഡിപ്പ്. ചേച്ചി പോട്ടെ. യെസ്.
ഏ, തേട്ട കുസു.
അന്റെ തൊള്ളയ്ക്ക്.
അപ്പൊ നെക്സ്റ്റ് ചോദിക്കൂ. തളപൂട്ട്. നെക്സ്റ്റ് ചോദിക്കൂ.
എന്റെ പാലൊക്കെ ഇടറാ. ഇനിയെല്ലാം എനിക്ക് കിട്ടും.
എന്തായാലും ചോദിക്കും.
Favourite colour?
Favourite colour സുഖല്ലേ? Black and white.
അല്ല, അർപ്പിക്ക്.
ഉറപ്പിച്ച്.
ആണ്.
എനിക്കറിയാം.
എന്റെ
നെക്സ്റ്റ്.
എന്റെ എല്ലാം ഓനക്ക് അറിയാം, എന്നോട് ഇത് പറ്റൂല.
Favourite actor?
എന്റെതോ? സൂര്യ ഓർ വിജയ്.
ഏതെങ്കിലും ഒന്ന്.
വിജയ്. എനിക്കത് ഇഷ്ടമാണ്. Favourite food?
എന്താ മേലൊക്കെ കൂടി?
Favourite food.
Moth മാത്രമായിട്ടുള്ളൂ. ശിവേലെ, ശിവേലെ.
ജങ്ക് ഫുഡാ മറ്റേ ഫുഡ്?
കാക്കാ.
ബിരിയാണി.
ഏത് ബിരിയാണി?
ബിരിയാണി.
ഏത് ബിരിയാണി?
ചിക്കൻ ബിരിയാണി.
അല്ല, ബിരിയാണി.
ഇക്കാക്ക.
ടീഷർട്ട് കുടിക്കതാ.
ഇക്കാക്ക, എന്റെ മുടിമേലായിക്കണേ.
ഇല്ല, അത് തൊട്ടിടില്ല ഗൈസ്. ഇത്
അതട്ടി പോലെ.
ഇത് തട്ടിക്കണില്ല.
തട്ടിക്കണേ.
ഇല്ല.
പൗഡർ.
കേടാ കുട്ടി, ഇങ്ങനെ ആവണ എന്താണ് വെറുപ്പിക്കണേ?
Powder please.
വേറെ നിർത്താ.
പൗഡർ എടുക്കണോ?
വേണ്ട.
അതെടുത്തരാ.
വേണ്ട, ഞാൻ എടുത്തേ. ഞാൻ ചോദിക്കട്ടെ, ഒരു കുടുക്കണ്.
ഞാനാ?
ചിലപ്പോ എന്നെ ചോദിച്ചു മുക്കിയേ. അപ്പൊ ഞാൻ എനിക്കറിയാം. Favourite YouTuber?
Unboxing dude.
Yes, correct. My favourite.
ഓൻ എപ്പോഴും കാണാൻ അൺബോക്സിംഗ് നമ്മൾ ലൈക്ക് ചെയ്യണം കാണുകയാണെങ്കിൽ, അങ്ങനെ ഉദ്ദേശിച്ചത്.
കൊല്ലം നീ നെക്സ്റ്റ് ഈ പറയും.
ഞാൻ അൺബോക്സിംഗ്.
ഓള് ആരാ?
ഫേമസ് യൂട്യൂബർ.
എനിക്കറിയാം തന്നെ.
ലീഗ്.
അപ്പൊ രണ്ടാളും ചെയ്യുമ്പോ മച്ചാ തള്ള കൂട്ടേ.
എനിക്കറിയാം.
Favourite YouTuber?
Born sisters.
അല്ല, അൺബോക്സിംഗ് ഡ്യൂഡ്.
ഏ?
ഏയ്, ഇവള് പോയി നിന്നോട് പറഞ്ഞേ.
ചേച്ചി കുറച്ച്.
ഞാൻ ചോദിക്കട്ടെ. Favorite colour?
Colour red.
No, it's a pink.
ഇവനെന്ത് girls pink ഒക്കെ എടുക്കാൻ?
എനിക്ക് ലൈറ്റ് പിങ്ക് നല്ല.
ഇനി മോത തോത്തരുതേ. മോത്തത്തെ തോറ്റാല്.
ലൈറ്റ് പിങ്ക് കിട്ടും, വേറെ ഒന്നുമില്ല.
തോത്തരുത്.
ഗേൾസ് പതിമുക്കാലും റെഡ് യൂസ് ചെയ്യാം.
ഓ, എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടം.
എനിക്ക് അതാ.
അത് ഓളെന്നെ പറഞ്ഞു. ശിവന്റെ മുടിമേലയക്കണ ശിവലെ.
നെക്സ്റ്റ് പറയും. എല്ലാരും മുക്കിയില്ല.
മുക്കി, മുക്കി, മുക്കി.
ഇല്ല.
മുക്കി, മുക്കി.
ഇല്ല, ഇല്ല.
ഓക്കെ.
ശിവന്റെ ഓളെ മോത്തായില്ല.
Favourite food?
ഉണ്ട് ജങ്ക ജംഗിൾ ജങ്ക് ജങ്ക്.
എനിക്കറിയാം. കിട്ടി മക്കളെ. ശിവലെ.
Jumbo burger, jumbo burger.
അല്ല, ബർഗറാ.
ആ, ബർഗർ.
അല്ല, അല്ല.
പല തരത്തൊക്കെ തിരിക്കണം. അങ്ങനെ ടീഷർട്ട്, അത് ഇത്.
ഞാനതന്നെ ഓർത്ത് വെച്ചത്. Oh my God.
ഓ റബ്ബേ.
ഷർട്ട് മേലെ കഴിക്കണം കേട്ടോ.
ഗൈസ്, ലാസ്റ്റ് എന്റെ പന്ത് വന്ന് ഞാൻ തന്നെ ഗോളടിച്ച്.
പന്ത് വന്ന് കൊളക്ക്.
ഇവിടെ ഫുട്ബോളിന്റെ ഇതില്ല.
Favourite junk food?
Shawarma.
Correct. Next ചോദിക്കേ.
കണ്ടില്ലേ?
ഇല്ല.
കണ്ടില്ലേ?
ഇല്ല.
ഞങ്ങൾക്കൊന്നും അറിയണ, എല്ലാം ഞങ്ങൾക്ക് അറിയണ. Favourite place?
Favourite place, liya, ഈ അന്ന് പറഞ്ഞത് ഞാൻ പറയുള്ളൂ കേട്ടോ. മലേഷ്യ, മാൽദീവ്സ്.
എന്ത്?
മാൽദീവ്സ്.
എന്ത്?
മാൽദീവ്സ്.
നിലമ്പൂർക്കറിയേ?
മാൽദീവ്സ്.
അതിന് വേറെ മാൽദീവ്സ് അല്ല, ഞാൻ അതിൽ എഴുതിയത് വേറാണ്.
അതെന്ത് കളത്തരാണ്? ഇവൾക്ക് പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം അവിടേക്കാ.
ഞാൻ പിന്നെ ഒരു സ്ഥലം മാറ്റി, അത് ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് ഞാൻ പോയിക്കണല്ലോ. ആ, തൊട്ടില്ല.
തൊട്ടില്ല, തൊട്ടില്ല.
തൊട്ടില്ല. ഞാനല്ലേ മുക്കിയ, ഈയല്ലേ മുക്കിയെ.
അത് പൗഡർ ഇല്ല.
അതിന്റെ ഉച്ചല്ലേ.
പൗഡർ ഇല്ല അതില്.
ഏറ്റവും കൂടുതൽ കുളിച്ച.
പൗഡർ ഇല്ല.
സാറില്ല, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. യാ.
ഇനി അടുത്തത് യാ.
ഏ, ഈയല്ലപ്പോ ചോദിച്ച്? ആ, ഞാനല്ലേ. My favourite car?
Mar.
മാറി.
Car Ferrari.
Ferrari കറക്റ്റാണ്.
കാരണം എന്നോട് പറ, ഈ ദുബായ് പോയപ്പോ ഫെറാറി വേൾഡ് കച്ച് പോയി.
നെക്സ്റ്റ്, എനിക്ക് എന്റെ പേര് കിട്ടിയത് ചോദിച്ചതാ.
ഫേവറേറ്റ്
മുഖം മുക്കില്ല.
ഫേവറേറ്റ് പ്ലെയർ?
മുഖം നോക്കില്ല.
അല്ല, എന്റെ റൊണാൾഡോ.
എന്റത്?
My favourite player?
Messi.
Okay.
ചാപ്ര മെസ്സിയാണത്.
ഏത്?
ഇഷ്ടമാണ് ചാപ്ര മെസ്സി.
ഏത്? അന്റെ ചാപ്ര.
എന്ത് ലയണൽ മെസ്സി എല്ലാം
CR7.
അതിനൊരു പഞ്ച് ഉണ്ട്. ഇത് എല്ലാം.
എന്ത്?
ഗൈസ്, CR7-ന്റെ ഫാൻസ് മുഴുവൻ കമന്റ് ചെയ്യണം, ഓക്കെ?
എല്ലാം.
CR7 fan ആണെങ്കിൽ ഇന്ന് കമന്റ് ചെയ്യണം.
പോകാൻ പറയോളോട്.
ഞാൻ CR7 അല്ല.
അത് എല്ലാം തന്നെ ഉണ്ടല്ലോ, അടിച്ചു കൊല്ലു ഞാൻ.
അല്ല.
തന്നല്ല, കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സ്.
അപ്പൊ 10 കഴിഞ്ഞു. അപ്പൊ ഇതിലൊരു പ്രാങ്ക് ഉണ്ട്.
എന്താ prank?
Prank ഉണ്ട്. എന്താണോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം മാൽദീവ്സ്.
കുട്ടി ചെയ്ത പണി നോക്ക്.
കാട്ടി, ഞാൻ ഒഴിവാക്കും, ഒഴിവാക്കും.
ഗായ്സ്, നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്.
വൈൻഡപ്പ് ചെയ്യുന്ന ടൈമിൽ ലൈക്ക്, ഷെയർ എന്ന് പറയുന്ന മാതിരി തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ.
ലിയനെ കാണാൻ എന്തൊരു ലുക്കല്ലേ, പൗഡർ പുട്ടി അടിച്ചാല്. അപ്പൊ ഗായ്സ്,
പ്ലാസ്റ്റിക് കട്ട് ചെയ്തിക്കണ വെല്ലു സാധനം.
പൊട്ട. ആവശ്യമുള്ള പൗഡർ ഫുള്ള് തട്ടി ക്യാമറമൊക്കെ ആയി, കട്ട സീനായി. അപ്പം വീഡിയോ വൈൻഡപ്പ് പോവാണ്. വൈൻഡപ്പിന്റെ ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.